മൺചട്ടിയിൽ വേവിച്ച് നല്ല കിടിലൻ ടേസ്റ്റുള്ള പോർക്ക് ഫ്രൈഡ് റെസിപ്പിയാണ് ട്ടാ ഇന്നത്തെ വീഡിയോ. ഈ ഒരു പോർക്ക് ഫ്രൈയും ചൂട് ചോറും മാങ്കറിയും കൂട്ടി കഴിക്കാൻ ഒരു കിടിലൻ ടേസ്റ്റ് ആണ്. ആദ്യം ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച പോർക്ക് ഇടുക. അതിലേക്ക് നല്ല പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സബോളയും കറിവേപ്പിലും ഇടുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. പിന്നെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. പോർക്കൊന്ന് വെന്ത് കഴിയുമ്പോൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ചട്ടിയിലേക്ക് ചോന്നുള്ളിയും വെളുത്തുള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് ചട്ടിയിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് വേപ്പിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ച പോർക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് പോർക്കൊന്ന് വരട്ടിയെടുക്കുക. എത്രത്തോളം വരട്ടിയെടുക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടും പോർക്കിന്. നല്ല കിടിലൻ ടേസ്റ്റുള്ള പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർക്ക് ഫ്രൈയുടെ കൂടെ നല്ല മാങ്ങക്കറിയോ പാൽ പിഴിഞ്ഞ മീൻകറിയും കൂട്ടി ചോറും കൂട്ടി കഴിക്കാൻ ഒരു കിടിലൻ ടേസ്റ്റ് ആണ്. എന്റെ ഫേവറേറ്റ് ഡിഷുകളിൽ ഒന്നാണ് ഈ ഒരു പോർക്ക് ഫ്രൈ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഗൈസ്.